ഈ നിസ്കാരമെന്ന് പറയുന്നത് നമ്മുടെ എത്രയോ മനസ്സംഘർഷത്തിന് ഒരു സമാധാനമല്ലേ? നിങ്ങൾ ചിന്തിച്ചു, നമ്മളൊരു യാത്ര പോവുകയാണ്, ഒരു 200 കിലോമീറ്ററുള്ള യാത്രയാണ്. അപ്പോൾ വാഹനത്തുനിന്നൊരു ചെറുപ്പക്കാരൻ പറയാണ്, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്. അപ്പോൾ ഡ്രൈവർ പറയാണ്, മൂത്രമൊഴിക്കാനായിട്ടൊരു സ്ഥലമൊന്നുമില്ല, വേണമെങ്കിൽ പള്ളിൻ്റെ മുമ്പിൽ നിർത്താം. അങ്ങനെ ആ പള്ളിൻ്റെ മുമ്പിൽ നിർത്തി മൂത്രമൊഴിച്ച് നേരെ കയറുമ്പോഴാണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് കേൾക്കുന്നത്. അപ്പോൾ കൂടെയുള്ള കൂട്ടുകാരും അത്ര വലിയ വലിയ ദീനിയൊന്നല്ല. അപ്പോൾ കൂട്ടത്തിലൊരാൾ പറയടാ, ബാങ്ക് കൊടുത്താൽ പിന്നെ നമ്മൾ പള്ളിക്കന്ന് മൂത്രമൊഴിച്ച് പോണത്, നമ്മൾ പള്ളിക്കൽ കയറലൊന്നുമില്ല, എന്നാലും നമ്മൾ പള്ളിൻ്റെ മുമ്പ് കൂടി മൂത്രമൊഴിച്ച് പോണൊരു ശരിയല്ല, നമുക്കൊന്നൊന്ന് ഇറങ്ങി ആ ളുഹർ അങ്ങ് നിസ്കരിക്കുക. ഏതായാലും ആയി, എന്തോ ആയി. ഇറങ്ങി ഒളുവെടുത്ത് ആ പള്ളിയിലിരുന്നു. ഉസ്താദ് പറഞ്ഞു, 1 മണിക്കാണ് ജമാഅത്ത്. അപ്പോൾ 1 മണി വരെ ഇങ്ങനെ ഇരുന്നു, പള്ളിയൊക്കെ ഇങ്ങനെ കണ്ട്, പള്ളിൻ്റെ മുമ്പറൊക്കെ ഇങ്ങനെ കണ്ട്, ഉസ്താദിനെയൊക്കെ പരിചയപ്പെട്ട്. അപ്പോൾ അവിടെ ഒരു ഖുർആനുണ്ട്, അതെടുത്തൊന്ന് വായിച്ചു നോക്കി. അപ്പോൾ ഒന്നും മനസ്സിലാണില്ല. അപ്പോൾ ഒരു പരിഭാഷ എടുത്ത് വായിച്ചു നോക്കി. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മുടെ കൂട്ടുകാരൻ പറയാ, എടാ നമ്മൾ 120 കിലോമീറ്റർ പോന്നെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു, നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറിയില്ലേ. ഇനി നമ്മൾ ഊണ് കഴിക്കാൻ കയറുക. ഊണ് കഴിക്കാൻ കയറി ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോൾ, അള്ളാഹുവിനെ സ്തുതിച്ചിറങ്ങുമ്പോൾ ആ കൂട്ടുകാരൻ നമ്മളോട് പറയാ, എടാ ഇന്ന് ചോറ് വെച്ചിനി നമുക്കൊരു സന്തോഷമുണ്ടല്ലേ. എന്താ എന്താ? അസ്വല അസ്വല. നമ്മളുടെ ഉപ്പ, നമ്മുടെ ഉമ്മ, നമ്മുടെ മകൻ, നമ്മളുടെ ഭാര്യ മരണപ്പെട്ടിട്ട് എടുത്തിങ്ങനെ കൊണ്ടുപോവുകയാണ്. വിതുമ്പി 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 പള്ളിയുടെ മിഹ്റാബിന്റെ ഓരത്തെത്തി പള്ളിയുടെ ഉള്ളിലേക്ക് വെച്ച് ഉസ്താദ് പറയാണ്, ഇന്നയാള് വഫാത്തായിട്ടുണ്ട്, ഇപ്പോ മയ്യത്ത് നിസ്കരിക്കുകയാണ്, ഇപ്പൊ മയ്യത്ത് നിസ്കരിക്കുകയാണ്. ആ മയ്യത്ത് നിസ്കരിക്കുന്നത് വരെ വിതുമ്പാത്ത ഭർത്താവ്, വിതുമ്പാത്ത ഭർത്താവ് മൂപ്പര് കരുത്തോടുകൂടി നിൽക്കായിരുന്നു. മയ്യത്ത് മുമ്പിൽ വെച്ച് വിതുമ്പാൻ തുടങ്ങുന്നു. എന്താ? നിസ്കാരത്തിൽ ഹൃദയം അത്രത്തോളം റബ്ബിനോടടുക്കും, അത്രത്തോളം അടുക്കും. റബ്ബിനോട് പറഞ്ഞ് കരഞ്ഞ് നിസ്കാരം പൂർത്തിയാക്കി ഖബർസ്ഥാനിൽ കൊണ്ടുപോയി വെക്കുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയാ, ബിലാലേ ബാങ്ക് കൊടുക്കടാ, ബിലാലേ ബാങ്ക് കൊടുക്ക്, മനസ്സിന് സമാധാനം കിട്ടാനടാ. അങ്ങനെ നിസ്കരിക്കുകയാണ്. ഒരു കഥ കൂടി ഞാൻ പറയട്ടെ. ഒരു മുസ്ലിമായ എഴുത്തുകാരൻ, സാഹിത്യകാരൻ, അദ്ദേഹത്തിൻ്റെ മകൻ വഫാത്തായി. ഹിന്ദുവായ ഒരു സാഹിത്യകാരൻ വീട്ടിൽ വന്നു. വാതിൽ പതിലിലൂടെ, വാതിലിൻ്റെ വടവിലൂടെ ഇദ്ദേഹം ഇങ്ങനെ ലുഹുർ നിസ്കരിക്കുന്നത് ഈ ഹിന്ദു സാഹിത്യകാരൻ പുറത്തെ തിണ്ണയിൽ സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഇങ്ങനെ കാണുകയാണ്.
ഇയാൾ ആശ്വസിപ്പിക്കാൻ വന്നതാ. ആ നിസ്കാരം ഇങ്ങനെ കണ്ട് അദ്ദേഹം ഇങ്ങനെ വാതിൽപ്പടുവിലൂടെ നോക്കി നിന്ന് നിസ്കാരം മുഴുവൻ 4 റക്അത്തും കഴിഞ്ഞിറങ്ങിയപ്പോൾ ഈ ഹിന്ദു സാഹിത്യകാരൻ മുസ്ലിം സാഹിത്യകാരനോട് പറയാണ്, ഇനി ഞാൻ പോവുകയാണ് മാഷേ, ഞാൻ പോവുകയാണ്. എന്താ നിങ്ങൾ പോണത്, മയ്യത്തെത്തിയിട്ടില്ലല്ലോ. ഇല്ല, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വന്നതാണ്. എന്നിട്ട് എന്താ നിങ്ങൾ പോണേ? ഇനി ഞാനെന്താ ആശ്വസിപ്പിക്കാൻ? അതെന്തേ, നിങ്ങൾ നിങ്ങളുടെ ഈശ്വരനോട് ആദ്യം നിന്ന് പറഞ്ഞു, പിന്നെ നിങ്ങൾ കുമ്പിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾ വീണ്ടും നിന്ന് പറഞ്ഞു, വീണ്ടും നിങ്ങൾ കിടന്നു പറഞ്ഞു മാഷേ, പിന്നെ നിങ്ങൾ ഇരുന്ന് പറഞ്ഞില്ല മാഷേ, വീണ്ടും നിങ്ങൾ കിടന്നില്ല മാഷേ, വീണ്ടും നിങ്ങൾ നിവർന്നി നിന്ന് പറഞ്ഞില്ലേ, വീണ്ടും മാഷേ നിങ്ങൾ കുമ്പിട്ട് പറഞ്ഞില്ലേ പടച്ചോനോട്, അത് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ കിടന്നു പറഞ്ഞില്ലേ. ഇതുപോലെ നിങ്ങൾ 4 പ്രാവശ്യം നിങ്ങൾ കിടന്നു ഇരുന്നും കിടന്നു ഇരുന്നും പറഞ്ഞാൽ ആ മനസ്സിൽ പിന്നെ എന്ത് ദുഃഖ മാഷേ ബാക്കിയുണ്ടാകുക. ഞാൻ പോവുക. ആ മുസ്ലിമായ മനുഷ്യൻ പറയാണേ, 44 കൊല്ലമായി ഞാൻ ചെയ്തിരുന്ന നിസ്കാരം ഇതായിരുന്നു എന്ന് ഞാൻ ഇന്നാണ് തിരിച്ചറിഞ്ഞത്. അസ്സലാ ഫകാനത് ഖുർറത്തു ഐൻ, മുത്തുനബിയുടെ കൺകുളിർമയാണ്, മുത്തു റസൂലുള്ളാഹി സആദ, മുത്തുനബിയുടെ സൗഭാഗ്യമാണ്. വബഹ്ജ, പ്രവാചകന്റെ മനസ്സിലേക്ക് സന്തോഷവും വെളിച്ചം കിട്ടുന്നതാണ് നിസ്കാരമെന്ന് പറയുന്നത്. നമ്മൾ ഇത്ര ചിന്തിച്ചാൽ മതി. വൈകുന്നേരം രാത്രി ഒരു 8:30 9 മണിക്ക് ബെഡിലേക്ക് പോകുമല്ലോ, ഒന്ന് കണക്കെടുക്കുക, പടച്ചോനെ സുബൈ എപ്പോഴാണ് നിസ്കരിച്ച്? സുബൈ ആ നേരത്തെ നിസ്കരിച്ചു. ലുഹറോ ലുഹറോ 1 മണിക്ക് നിസ്കരിച്ചു. അസറോ അസർ നിസ്കരിച്ചു. മഗ്‌രിബോ പടച്ചോനെ മഗ്‌രിബ് അതിൻ്റെ അടക്ക് വിട്ടുപോയിക്കല്ലോ, പടച്ചോനെ മഗ്‌രിബ് വിട്ടുപോയിക്കല്ലോ. അയാളുടെ കരള് പെടയാണ്. ഒന്നു എടുക്കുന്നു, വേഗം നിസ്കരിക്കുന്നു. പടച്ചോനോട് പറയാ, പടച്ചോനെ വിട്ടുപോയതാണ്, വിട്ടുപോയതാണ്. രാത്രി 9 മണിക്ക് കിടക്കുകയാണ്. കിടന്നിട്ട് ആലോചിക്കുക, രാവിലത്തെ ചായ അത് 8 മണിക്ക് തന്നെ കുടിച്ചണല്ലോ, ഉച്ചക്കത്തെ ചോറ് ഉച്ചക്ക് തിന്നണല്ലോ, 11 മണിക്കത്തെ ചായ അത് 11 മണിക്ക് തന്നെ, 4 മണിക്കത്തെ ചായയോ അത് 4 മണിക്ക് തന്നെ, 7 മണിൻ്റെ അടുത്തട്ടോ അത് 7 മണിക്ക് തന്നെ, 8 മണിൻ്റെ രാത്രി ഭക്ഷണോ അത് 8 മണിക്ക് തന്നെ. ഭാര്യ ചോദിക്കുകയാണ്, ഇത് മാത്രം മതിയോ നേരത്തിന്? നിങ്ങളാ രാവിലത്തെ സുബൈ എപ്പോഴെ നിസ്കരിച്ച്, ളുഹർ എപ്പോഴാ നിസ്കരിച്ച്, അസറപ്പള നിസ്കരിച്ചത്, മഗ്‌രിബ് നിസ്കരിച്ചത്? അന്നത്തെ ഓർത്തെങ്കിലും ആ കൃത്യമായ ആരാധനകൾ നമ്മളും നമ്മളെ മക്കളും തുടർന്നാൽ നമുക്കത്ര സമാധാനം ഉണ്ടാവും.